ഈസ്റ്റും വെസ്റ്റുമായിട്ട് രണ്ട് മണ്ഡലങ്ങൾ, രണ്ട് ലോക്സഭാ മണ്ഡലങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടിടത്തും ബി ജെ പി വിജയിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പും അരുണാചൽ പ്രദേശിൽ ഒരുമിച്ച് നടക്കുന്നുണ്ട്. ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ നേരിട്ടുള്ള മത്സരമാണ്. പ്രധാനപ്പെട്ട സംഗതി എന്ന് വെച്ചാൽ കേന്ദ്രമന്ത്രി കിരൺ റിജിജു അരുണാചൽ വെസ്റ്റിൽ നിന്നുള്ള സിറ്റിംഗ് എം പി ആണ്. അദ്ദേഹം അവിടെ വീണ്ടും മത്സരിക്കുകയാണ്. മുൻ മുഖ്യമന്ത്രി നബം തൂക്കിയാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി. മണിപ്പൂരിൻ്റെ അലയൊലികൾ ഒരുപക്ഷെ അരുണാചലിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ക്രിസ്ത്യൻ സംഘടനകൾ കോൺഗ്രസിന് തുറന്ന പിന്തുണയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജനസംഖ്യയിൽ ഏതാണ്ട് മുപ്പത് ദശാംശം മൂന്ന് ആറ് ശതമാനം വരും ക്രിസ്ത്യൻ വിഭാഗങ്ങൾ. ശ്രീജിത്ത്, ഈ അരുണാചൽ ബി ജെ പിക്ക് രണ്ട് സിറ്റിംഗ് സീറ്റുണ്ട്. അതിലൊന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിൻ്റെ സീറ്റാണ്. ഈ ക്രിസ്തീയ വിഭാഗങ്ങളുടെ നിലപാട് അരുണാചലിലെ ബി ജെ പിയുടെ സാധ്യത ഏതെങ്കിലും വിധത്തിൽ ബാധിക്കാനിടയുണ്ടോ?
നമുക്ക് അറിയാവുന്ന കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് അൻപത്തിയേഴ് മണ്ഡലങ്ങളുള്ള അരുണാചൽ പ്രദേശിൽ നാല് സീറ്റാണ് കോൺഗ്രസിന് കിട്ടിയത്. നാൽപ്പത്തി ഒന്ന് സീറ്റ് ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. പിന്നെ മറ്റ് സഖ്യകക്ഷികൾക്കും ഇവരുടെ സഖ്യകക്ഷികൾക്കും സീറ്റ് കിട്ടി. അവരുടെ ഏറ്റവും ചെറിയ സഖ്യകക്ഷിക്ക് പോലും കോൺഗ്രസിനേക്കാൾ കൂടുതൽ സീറ്റ് അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കാര്യം മുപ്പത് ശതമാനത്തിന് മുകളിൽ മുപ്പത് മുപ്പത് പോയിന്റ് രണ്ട് ആറ് ശതമാനം ക്രിസ്ത്യൻ സമൂഹമുണ്ട് അവിടെ. അവർ വളരെ സ്ട്രോങ് ആയിട്ട് ഈ പറയുന്ന രീതിയിലുള്ളൊരു ഒരു എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ അരുണാചൽ ക്രിസ്ത്യൻ ഫോറം എന്ന് പറയുന്നത് ബി ജെ പിക്ക് പിന്തുണച്ചുകൊണ്ടിരുന്നിരുന്ന ഗ്രൂപ്പാണ്. അവരുടെ പിന്തുണയാണ് പിൻവലിച്ചിട്ടുള്ളത്. പക്ഷേ എന്നാൽ പോലും അത് ഈ പറയുന്ന വലിയൊരു മാറ്റം ഉണ്ടാക്കാനായിട്ട് സാധിക്കുമോ എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചോളം കാത്തിരുന്ന് കാണേണ്ടതാണ്. പക്ഷെ അവിടെ ആന്റി ഇൻകംബൻസി വളരെ സ്ട്രോങ് ആണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ മുഖ്യമന്ത്രി പേമ ഖണ്ഡുവിനെതിരായിട്ട് വലിയ പ്രചരണങ്ങളുണ്ട്, വലിയ താല്പര്യക്കുറവുണ്ട്. പക്ഷേ ഈ മണിപ്പൂർ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലെ ഏറ്റവും വലിയ ഒരു ഒരു വികാരം ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ള സ്ഥലങ്ങളിലൊന്നാണ് അരുണാചൽ പ്രദേശ്. മാത്രമല്ല, അവർക്ക് ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് വന്നിട്ടുള്ള ഒരു നിയമ ഭേദഗതി അനുസരിച്ച് അവർക്ക് അവിടുത്തെ ക്രിസ്ത്യൻ വിഭാഗത്തിനുള്ള എസ് ടി ഒരു മറ്റേ ഒരു പദവി ഇല്ലാതായിട്ടുണ്ട്. അത് തിരിച്ചു തരണം എന്നുള്ളൊരു വിഭാഗമാണ് വളരെ സ്ട്രോ അല്ല ഒരു ആവശ്യമാണ് വളരെ സ്ട്രോങ് ആയിട്ട് ഈ ക്രിസ്ത്യൻ ഗ്രൂപ്പുകൾ ഉന്നയിച്ചിട്ടുള്ളത്. അവരുടെ ഈ പരസ്യമായിട്ടുള്ള പിന്തുണ സ്വാഭാവികമായിട്ടും കോൺഗ്രസിന് നിയമസഭാ തെരഞ്ഞെടുപ്പിനും ലോക്സഭാ തെരഞ്ഞെടുപ്പിനും വലിയ ആ ഒരു ഒരു ഗുണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അത് ആ ഒരു വിജയത്തിലേക്ക് മാറാൻ പാകത്തിലേക്ക് എത്രമാത്രം ഉണ്ട് എന്നുള്ള കാര്യം കാരണം മാത്രം കാരണം ഈ ദേശീയ തലത്തിൽ ഉള്ള ഭരണത്തിന്റെ മേന്മയും അത് അരുണാചൽ പ്രദേശിൽ ഉണ്ടാക്കിയിട്ടുള്ള ഗുണവും കിരൂർ കിരൺ റിജിജുവിന്റെ മന്ത്രി പദവി ഉണ്ടാക്കിയിട്ടുള്ള നേട്ടം എല്ലാമാണ് ഇവർ ആവർത്തിച്ച് പറയുന്നത്. കിരൺ റിജിജു എപ്പോഴും എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ എല്ലാ ഇടങ്ങളിലും ഈ രണ്ട് മണ്ഡലങ്ങളിലെയും എല്ലാ ഇടങ്ങളിലും പ്രചരണം നടത്തുന്ന സമയത്ത് കിരൺ റിജിജു ആവർത്തിച്ച് പറയുന്ന കാര്യം നിങ്ങളുടെ വോട്ട് വേസ്റ്റ് ആക്കരുത് എന്നുള്ളതാണ്. അതായത് ബി ജെ പിക്ക് വോട്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഗുണമുണ്ടാവുള്ളൂ, നിങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വോട്ട് വേസ്റ്റ് ആവുകയാണ് എന്നുള്ളതാണ് പറയുന്നത്. വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി എല്ലായിടത്തും ബി ജെ പിക്ക് എതിരെ പറയുന്ന ആരോപണമാണ് ഈ പേമ ഖണ്ഡു മറ്റേ കോൺഗ്രസിന് എതിരായിട്ട് പറയുന്നത്. അതായത് കോൺഗ്രസ് മതരാഷ്ട്രീയം കളിക്കുകയാണ് എന്നുള്ളൊരു ആരോപണമാണ് പറയുന്നത്. അത്തരത്തിലുള്ള വിചിത്രമായ കാര്യങ്ങൾ അവിടെ ഉണ്ട്. പക്ഷേ ഈ ഈ തവാങ് ജില്ലയായിരുന്നു അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമായിരുന്ന പ്രദേശം. കാരണം ഈ തവാങ് ജില്ലയിൽ ക്രിസ്ത്യൻ പള്ളികൾ പണിയാനായിട്ട് അനുവദിക്കുന്നില്ല എന്നുള്ളത് അവിടെ വലിയൊരു പ്രശ്നമായിരുന്നു. ക്രിസ്ത്യൻ സമൂഹത്തിനിടയിൽ വലിയ വികാരമായിരുന്നു. ദേശീയ തലത്തിൽ തന്നെ B J P anti Christian പാർട്ടിയാണ് എന്നുള്ളൊരു ഒരു ചർച്ച ഉയർന്നു വന്നത് അങ്ങനെയാണ്. പക്ഷെ അവിടെ തന്നെയാണ് ആ ജില്ലയിൽ അവിടെ തന്നെയാണ് ഈ സേലാ തുരങ്കം എന്ന് പറയുന്ന വലിയൊരു ഒരു ടണൽ ഈ അടുത്തിടയ്ക്ക് സേലാ സേലാ ടണൽ വന്നത്. അതിന്റെ ഉദ്ഘാടനം വലിയ തോതിൽ വലിയ വലിയ ഒരു ഫംഗ്ഷനായിട്ടാണ് മറ്റേ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നത്. അതെല്ലാം ഉണ്ടാക്കിയിട്ടുള്ള ഒരു വൈകാരിക തലങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദേശീയ തലത്തിൽ ബി ജെ പി ഉണ്ടാക്കുന്ന ഒരു ഒരു വൈകാരികമായിട്ടുള്ളൊരു കാര്യത്തിനെ എത്രമാത്രം അതിനൊരു മറ്റേ ഈ ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ പിന്തുണയോടുകൂടി ഈ ആന്റി ഇൻകംബൻസി ഇഷ്യൂ വെച്ചിട്ട് നേരിടാനായിട്ട് മറ്റേ ഇവിടെ അവിടുത്തെ കോൺഗ്രസിന് കഴിയും എന്നുള്ളതായിരിക്കും ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഈ കോൺഗ്രസിന്റെ റാലികളിലെല്ലാം അത്യാവശ്യം വലിയ ജനപങ്കാളിത്തം അവിടെ ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസിന്റെ നേരത്തെയുള്ള സ്ഥിതികളേക്കാൾ വളരെ മെച്ചമാണ് എന്നെല്ലാവരും പറയുന്നുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ രീതിയിൽ കോൺഗ്രസിന് തോൽവി സംഭവിക്കുകയാണെങ്കിൽ പോലും വളരെ ചെറിയ മാർജിനിലുള്ള തോൽവിയായിരിക്കും എന്ന് ചിലർ നിരീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ രീതിയിൽ ഒരുപക്ഷെ ഈ വലിയ തോതിൽ ഈ പറയുന്ന മുപ്പത് ശതമാനം ക്രിസ്ത്യൻ വോട്ടുകൾ ഒറ്റക്കെട്ടായിട്ട് കോൺഗ്രസിന്റെ പിന്നിൽ അണിനിരന്നാൽ ഒരുപക്ഷെ ഈ വളരെ കുറച്ചു കാലമായിട്ട് അവിടെ തുടരുന്ന ഒരു ബി ജെ പിയുടെ ഒരു ഒരു മേധാവിത്വത്തിന് ഒരു അന്ത്യം കുറിക്കാൻ സാധിക്കും.
റൈറ്റ്. അറുപതംഗ നിയമസഭയാണ് അരുണാചൽ പ്രദേശിലുള്ളത്. ഭരണ ശക്തമായ ഭരണവിരുദ്ധ ബി ജെ പി അധികാരത്തിൽ തുടരുന്നു. അവർക്ക് ശക്തമായ ഭരണവിരുദ്ധ വികാരം നേരിടുന്നുണ്ട്. മുൻപ് കോൺഗ്രസ് നേതാവായിരുന്ന പേമ ഖണ്ഡുവാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ നേതാവ്. കൗതുകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയും അതായത് പേമ ഖണ്ഡു ഉൾപ്പെടെ ആറ് ബി ജെ പി സ്ഥാനാർത്ഥികൾ ഇതിനകം എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ശ്രീ, ഒരു കാര്യം കൂടെ, ഈ ചൈനയുടെ കടന്നുകയറ്റം ഒരു വിഷയമായിട്ട് ദേശീയതലത്തിൽ തന്നെ വലിയ വിഷയമാണ്. അതേക്കുറിച്ച് എന്തെങ്കിലും കൃത്യമായ വിവരം പോലും പറയാൻ കേന്ദ്ര സർക്കാരിന് സാധിക്കാത്തൊരു സാഹചര്യമുണ്ട്. ഇതൊക്കെ ഈ അരുണാചലിൽ ഏതെങ്കിലും വിധത്തിലൊരു ചർച്ചയാണോ?
ചർച്ച ചർച്ചയാണ്. ചൈനയുടെ ഒരു കടന്നുകയറ്റം അവിടെ പ്രാദേശിക തലത്തിൽ വലിയ ചർച്ചയുണ്ടായിട്ടുണ്ട്. അതും നമുക്കറിയാവുന്ന പോലെ തന്നെ ഈ തവാങ് ജില്ലയിലൊരു വലിയ ചർച്ചകളിലൊന്ന് അതാണ്. ഈ അത്തരം കാര്യങ്ങൾ പ്രാദേശിക തലത്തിലുള്ള ചർച്ചകൾ കാര്യമായിട്ട് നടക്കുന്നുണ്ടെങ്കിലും അതിനെല്ലാം ഒരു തിരിച്ച്, അതായത് ശക്തമായ ഒരു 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 ഭരണം ദേശീയ തലത്തിൽ ഉണ്ടായാൽ മാത്രമേ ചൈന അടക്കമുള്ള ആളുകളെ ഒരു തടഞ്ഞു നിർത്താനായിട്ട് കഴിയുകയുള്ളൂ. കോൺഗ്രസിനെ പോലെയുള്ള ആളുകൾ, അതുകൊണ്ടാണ് ഈ കിരൺ റിജിജു ഈ തെരഞ്ഞെടുപ്പിലെ പലയിടത്തും ഇതാണ് ആവർത്തിച്ച് പറയുന്നത്. കാരണം കോൺഗ്രസിനെ പോലുള്ളൊരു പാർട്ടികൾ വന്നിട്ടുണ്ടെങ്കിൽ സുസ്ഥിരമായ ഒരു ഭരണം കേന്ദ്രത്തിൽ ഉണ്ടാവില്ല. അത് അത് കൂടുതൽ അപകടകരമായിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് സംഭവങ്ങൾ മാറുകയുള്ളൂ എന്നുള്ളതാണ് ഇവർ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. പക്ഷേ സ്വാഭാവികമായിട്ടും ഈ പത്ത് വർഷം ഭരണം ഉണ്ടായിട്ടും ഇതിന് തടയാൻ കഴിയുന്നില്ല. ഈ കടന്നുകയറ്റം അവിടെ വലിയ ചർച്ചാ വിഷയമാവുന്നുണ്ട്. അതേപോലെ തന്നെ ഈ പറയുന്ന രീതിയിലുള്ളൊരു പ്രാദേശികമായിട്ട് ഭരണകൂടത്ത് ഈ ഭരണത്തിനെതിരായിട്ടുള്ളൊരു വികാരം പൊതുവെ വളരെ സ്ട്രോങ് ആയിട്ട്. ഈവൻ കിരൺ റിജിജുവിന് എതിരെ നാലാമത്തെ തവണയാണ് ഇപ്പോൾ അരുണാചൽ വെസ്റ്റിൽ കിരൺ റിജിജു മത്സരിക്കുന്നതും കിരൺ റിജിജുവിനെതിരെ മത്സരിക്കുന്നത് മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഈ നബാം ദുക്കിയാണ്. അതുകൊണ്ട് തന്നെ അത്തരം ഒരു ഒരു തെരഞ്ഞെടുപ്പ് വളരെ സ്ട്രോങ് ആവുന്ന തരത്തിലേക്ക് പല കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്. ഏതായാലും നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പക്ഷേ നോർത്ത് ഈസ്റ്റിൽ നടക്കുന്ന ആ തെരഞ്ഞെടുപ്പുകളിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള വളരെ ഫൈറ്റ് നടക്കുന്ന ഒരു ഒരു സ്റ്റേറ്റാണ് ഈ അരുണാചൽ പ്രദേശ്. പ്രത്യേകിച്ചും കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള ഒരു ഡയറക്റ്റ് ഫൈറ്റ് നടക്കുന്ന അപൂർവ സ്ഥലങ്ങളിലൊന്നുകൂടിയാണ്. മറ്റ് പല സ്ഥലത്തും അവര് സഖ്യകക്ഷികളുടെ പുറകിലാണ് ഒളിച്ചിരുന്നാട്ടാണ് ബി ജെ പിയുടെ യുദ്ധം. പക്ഷെ ഇവിടെ വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ആ ഒരു മത്സരം കൂടിയാണ് നടക്കുന്നത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്.